ഹലോ അക്ബർ അക്കാദമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം കേരള സെറ്റ് എക്സാം പൊളിറ്റിക്കൽ സയൻസിൻ്റെ നാലാമത്തെ മോക്ക് ടെസ്റ്റാണ് ഇന്നത്തേതും ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള മൂന്ന് മോക്ക് ടെസ്റ്റുകൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം അതും കൂടി കണ്ട് ആൻസർ സ്വന്തമായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തിയുള്ള മോക്ക് ടെസ്റ്റാണ് നടത്തുന്നത് പൊളിറ്റിക്കൽ സയൻസ് എക്സാമിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുന്നത് വളരെ പ്രയോജനകരമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം ദ ഫസ്റ്റ് മീറ്റിംഗ് ഓഫ് ബ്രിക്സ് വാസ് ഹെൽഡ് ഇൻ ഓപ്ഷൻസ് എ ബ്രസീൽ ബി ഇന്ത്യ സി ചൈന ഡി റഷ്യ ദ ഫസ്റ്റ് മീറ്റിംഗ് ഓഫ് ബ്രിക്സ് വാസ് ഹെൽഡ് ഇൻ ആൻസർ ഓപ്ഷൻ ഡി ആണ് റഷ്യ ദി ടേം നെയ്റോബി പാക്കേജ് ഈസ് റിലേറ്റഡ് ടു ദി അഫേഴ്സ് ഓഫ് ഓപ്ഷൻസ് എ യു എൻ ഇ പി ബി എഫ് എ ഒ സി ഡബ്ല്യു ടി ഒ ഡി യൂറോപ്യൻ യൂണിയൻ ദി ടേം നെയ്റോബി പാക്കേജ് ഈസ് റിലേറ്റഡ് ടു ദി അഫേഴ്സ് ഓഫ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് ഡബ്ല്യു ടി ഒ ഹു എമംഗ് ദി ഫോളോവിങ് ഇസ് നോട്ട് റിലേറ്റഡ് ടു ബാർഗെയിംഗ് തിയറി ഓപ്ഷൻസ് എ കെന്ന വാട്സ് ബി തോമസ് ഷെല്ലിങ് സി റോജർ ഫിഷർ ഡി ജെ എഫ് നാഷ് ഹു എം ദി ഫോളോവിങ് ഇസ് നോട്ട് റിലേറ്റഡ് ടു ബാർഗെയിനിങ് തിയറി ആൻസർ ഓപ്ഷൻ എ കെ വാട്സ് അഡ്മിനിസ്ട്രേഷൻ ഇസ് ദി ഓർഗനൈസേഷൻ ആൻഡ് യൂസ് ഓഫ് മെൻ ആൻഡ് മെറ്റീരിയൽസ് ടു അക്കാംബ്ലിഷ് എ പർപ്പസ് ഹു സെഡ് ദിസ് ഓപ്ഷൻസ് എ ഇ എൻ ഗ്ലാഡൻ ബി ഫെലിക്സ് എ നിഗ്രോ സി എൽ ഡി വൈറ്റ് ഡി എഫ് എം മാക്സും അഡ്മിനിസ്ട്രേഷൻ ദി ഓർഗനൈസേഷൻ ആൻഡ് യൂസ് ഓഫ് മെൻ ആൻഡ് മെറ്റീരിയൽസ് ടു അക്കംബ്ലിഷ് എ പർപ്പസ് ഹു സെഡ് ദിസ് ആൻസർ ഓപ്ഷൻ ബി ഫെലിക്സ് എ നിഗ്രോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൊട്ടേഷനാണ് ഇത് ഒരുപാട് തവണ ചോദിച്ചതാണ് ദ ഡിമാൻഡ് ഫോർ ന്യൂ ഇൻ്റർനാഷണൽ എക്കണോമിക് ഓർഡർ എൻ ഐ ഇ ഒ വാസ് ഫസ്റ്റ് മെയ്ഡാറ്റും ഓപ്ഷൻസ് എ തെഹ്റാൻ സമിറ്റ് ബി ദർബൻ സമിറ്റ് സി കോലാലംപൂർ സമിറ്റ് ഓപ്ഷൻ ഡി അൽജിയസ് സമിറ്റ് ദ ഡിമാൻഡ് ഫോർ ന്യൂ ഇൻ്റർനാഷണൽ എക്കണോമിക് ഓർഡർ എൻ ഐ ഇ ഒ വസ് ഫാൻസർ ഓപ്ഷൻ ഡി അൾജിയേസ് സമിറ്റ് Indian Constitution is federal in form but unitary in spirit. Who made this statement? Option A. Granville Austin. B. Morris Johnson. C. K. C. Weir. D. Ivor Jennings. Indian Constitution is federal in form but unitary in spirit. Who made this statement? Answer. Option C. K. C. Weir. Who argued that modern communication have the effect of condensing all information into brief slogans? Options A. Walter Lippmann B. Graham Wallace C. Carl Deutsch D. Mosca Who argued that modern communication have the effect of condensing all information into brief slogans? Answer Option A. Walter Lippmann മാക്സ് വെബർ മെൻഷൻസ് ത്രീ ടൈപ്സ് ഓഫ് അതോറിറ്റി വിച്ച് ഓഫ് ദി ഫോളോവിങ് ഇസ് നോട്ട് വൺ ഓഫ് ദം ഓപ്ഷൻസ് എം കരിസ്മാറ്റിക് അതോറിറ്റി ബി ട്രഡീഷണൽ അതോറിറ്റി സി ഒഫീഷ്യൽ അതോറിറ്റി ഡി ലീഗൽ റാഷണൽ അതോറിറ്റി മാക്സ് വെബർ മെൻഷൻസ് ത്രീ ടൈപ്സ് ഓഫ് അതോറിറ്റി വിച്ച് ഓഫ് ദി ഫോളോവിങ് ഈസ് നോട്ട് വൺ ഓഫ് ദം ആൻസർ വരുന്നത് ഓപ്ഷൻ സിയാണ് ഒഫീഷ്യൽ അതോറിറ്റി ദി ബേസിക് പ്രോബ്ലം ഇൻ ദി വർക്കിംഗ് ഓഫ് പാർലമെൻ്ററി സിസ്റ്റം ഇൻ ഇന്ത്യ എറൈസസ് ഔട്ട് ഓഫ് ഓപ്ഷൻസ് എം ലാക്ക് ഓഫ് എക്രോഹസീവ് ആൻഡ് വയബിൾ പാർട്ടി സിസ്റ്റം ബി ദി ആപ്സൻസ് ഓഫ് ആൻ എഫിഷ്യൻറ്റ് ആൻഡ് ഇൻഡിപെൻഡൻറ്റ് ബ്യൂറോക്രസിയും സി ലാക്ക് ഓഫ് ക്ലിയർ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊ പ്രൊവിഷൻസും ഡി വീഗ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ഓൺ അക്കൗണ്ട് ഓഫ് ഇറ്റ്സ് ഡിപ്പെൻഡൻസ് ഓൺ ദി ലെജിസ്ലേച്ചർ The basic problem in the working of parliamentary system in India arises out of Answer option A. Lack of a cohesive and viable party system Strategic Offensive Reduction Treaty SORT was signed by Options A. Bush and Gorbachev B. Bush and Elstin C. Bush and Putin D. Reagan and Gorbachev സ്ട്രാറ്റജിക് ഒഫൻസീവ് റിഡക്ഷൻ ട്രീറ്റി എസ് ഒ ആർ ടി വസ് സൈൻഡ് ബൈ ആൻസർ വരുന്നത് ഓപ്ഷൻ സിയാണ് ബുഷ് ആൻഡ് പുഡിൻ ദി ഫൗണ്ടർ ഓഫ് ചിക്കാഗോ സ്കൂൾ ഓഫ് പൊളിറ്റിക്കൽ സയൻസ് വിച്ച് മെയ്ഡ് കോൺട്രിബ്യൂഷൻ ടു ബിഹേവിയറൽ മൂവ്മെൻറ്റ് ഓപ്ഷൻ എ ഹറോൾഡ് ലാസ്വെൽ ബി ഗബ്രിയേൽ ആൽമണ്ട് സി ഡേവിഡ് ഈസ്റ്റൺ ഡി ചാൾസ് മറിയൻ ദി ഫൗണ്ടർ ഓഫ് ചിക്കാഗോ സ്കൂൾ ഓഫ് പൊളിറ്റിക്കൽ സയൻസ് വിച്ച് മെയ്ഡ് കോൺട്രിബ്യൂഷൻ ടു ബിഹേവിയറൽ മൂവ്മെൻറ്റ് ആൻസർ ഓപ്ഷൻ ഡി ചാൾസ് മറിയം വിച്ച് ഓഫ് ദി ഫോളോവിങ് ഫെഡറേഷൻസ് ഡസ് ദ സെക്കൻഡ് ചേംബർ ഹാവ് എ ഈക്വൽ റെപ്രസെൻറ്റേഷൻ ഫ്രം ദി സ്റ്റേറ്റ്സും വൺ ഇന്ത്യ ടു യു എസ് എ ത്രീ കാനഡ ഫോർ ഓസ്ട്രേലിയ ഓപ്ഷൻസ് എ വൺ ആൻഡ് ത്രീ ഉള്ളി ബി ടു ആൻഡ് ഫോർ ഉള്ളി സി വൺ ആൻഡ് ടു ഉള്ളി ഡി ടു ആൻഡ് ത്രീ ഉള്ളി ഇൻ വിച്ച് ഓഫ് ദി ഫോളോവിംഗ് ഫെഡറേഷൻസ് ഡസ് ദ സെക്കൻഡ് ചേംബർ ഹാവ് ഈക്വൽ റെപ്രസെൻറ്റേഷൻ ഫ്രം ദി സീറ്റ്സും ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് ടു ആൻഡ് ഫോർ ഒള്ളി യു എസ് എ ഓസ്ട്രേലിയ വിച്ച് ഓഫ് ദി ഫോളോവിംഗ് സ്റ്റേറ്റ്മെൻറ്റ്സ് എബൌട്ട് ദ ഫ്രഞ്ച് ജുഡീഷ്യൽ സിസ്റ്റം ഇസ് നോട്ട് കറക്റ്റും ഓപ്ഷൻസ് നോക്കാം എ ദ ഫ്രഞ്ച് ജുഡീഷ്യറി ഹാസ് ഗോട്ട് ദി പവർ ഓഫ് ജുഡീഷ്യൽ റിവ്യൂ ബി ദ മെത്തേഡ് ഓഫ് അപ്പോയിൻ്റ്മെൻ്റ് ഓഫ് ജഡ്ജസ് ഡിഫേഴ്സ് ഫ്രം ദാറ്റ് ഓഫ് ബ്രിട്ടൺ ആൻഡ് യു എസ് എം സി ദെയർ ആർ ടു ടൈപ്സ് ഓഫ് കോർട്സ് ഓർഡിനറി കോർട്സ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് കോർട്സും ഡി ദർ ആർ കോർട്സ് ഓഫ് അപ്പീൽ ആൾസോ അണ്ടർ ദ ഫിഫ്ത് റിപ്പബ്ലിക് ഓഫ് ഫ്രാൻസും വിച്ച് വൺ ഓഫ് ദി ഫോളോവിംഗ് സ്റ്റേറ്റ്സ്മെൻറ്സ് എബൌട്ട് ഫ്രഞ്ച് ജുഡീഷ്യൽ സിസ്റ്റം ഈസ് നോട്ട് കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് ദ ഫ്രഞ്ച് ജുഡീഷ്യറി ഹാസ് ഗോട്ട് ദി പവർ ഓഫ് ജുഡീഷ്യൽ റിവ്യൂ ഫ്രഞ്ച് ജുഡീഷ്യൽ സിസ്റ്റവുമായി റിലേറ്റ് ചെയ്യാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ അതിൽ നിന്നും ബാക്കി മൂന്ന് പോയിൻറ്സ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത് കാരണം അതുമായി റിലേറ്റ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്സ് ആണ് കൊടുത്തിരിക്കുന്നത് നോട്ട് കറക്റ്റ് എന്ന് ചോദിച്ചിരിക്കുന്ന എല്ലാം ബാക്കി ഓപ്ഷൻസ് പഠിച്ചെടുക്കണം കാരണം അതിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതും പഠിച്ചെടുക്കണം ഇത്രയുമാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവരും സ്വന്തമായി ആൻസർ ചെയ്യാൻ ശ്രമിക്കണം അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആൻസർ ശരിയോ തെറ്റോ എന്ന് ചെക്ക് ചെയ്യാവൂ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എല്ലാവരും കൂടുതൽ സമയം ഇത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം ഇപ്പോൾ തന്നെ സെറ്റ് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം ഓക്കേ താങ്ക് യു പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം